പ്രിയപ്പെട്ട കൂട്ടുകാരെ, nice thinkers ഇന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Hiroshima Nagasaki ദിനത്തോടനുബന്ധിച്ച് നിങ്ങളോട് ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട ചില ചോദ്യോത്തരങ്ങളുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ആദ്യത്തെ ചോദ്യം, ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏത്? ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏത്? ഉത്തരം രണ്ടാം ലോകമഹായുദ്ധം. രണ്ടാം ലോകമഹായുദ്ധം. അടുത്ത ചോദ്യം, ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട രാജ്യം? ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട രാജ്യം? ഉത്തരം ജപ്പാൻ. അടുത്ത ചോദ്യം, ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച രാജ്യം? ഉത്തരം അമേരിക്ക. ഉത്തരം അമേരിക്ക. അടുത്ത ചോദ്യം, ജപ്പാനിലെ ഏത് നഗരങ്ങളിലാണ് അമേരിക്ക അണുബോംബ് വർഷിച്ചത്? ഉത്തരം Hiroshima, Nagasaki. ജപ്പാനിലെ Hiroshima, Nagasaki എന്നീ നഗരങ്ങളിലാണ് അമേരിക്ക അണുബോംബ് വർഷിച്ചത്. അടുത്ത ചോദ്യം, ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിക്കപ്പെട്ട നഗരം ഏത്? ഉത്തരം hiroshima. അടുത്ത ചോദ്യം, ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം Harry S Truman. Harry S Truman. അടുത്ത ചോദ്യം, ബോംബാക്രമണത്തിന് ശേഷം hiroshima സന്ദർശിക്കുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആര്? ഉത്തരം ബറാക് ഒബാമ. Barack Obama. അടുത്ത ചോദ്യം, അമേരിക്ക hiroshima യിൽ അണുബോംബ് വർഷിച്ച ദിവസം ഏത്? 1945 august6 രാവിലെ 8:15 അമേരിക്ക hiroshima യിൽ അണുബോംബ് പ്രയോഗിച്ചത്. അടുത്ത ചോദ്യം, അമേരിക്ക nagasakki യിൽ അണുബോംബ് വർഷിച്ചത് എന്ന്? ഉത്തരം 1945 august9 രാവിലെ 11:02. hiroshima യിൽ 1945 august 6-നും nagasakki യിൽ 1945 august 9-നുമാണ് അമേരിക്ക അണുബോംബ് വർഷിച്ചത്. അടുത്ത ചോദ്യം, hiroshima യിൽ വർഷിച്ച അണുബോംബിന്റെ പേര്? Little boy. Little boy. 4400 kilogram ഭാരവും 3 മീറ്റർ നീളവുമുള്ള അണുബോംബായിരുന്നു ലിറ്റിൽ ബോയ്. അടുത്ത ചോദ്യം, hiroshima യിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര്? ഉത്തരം എനോള ഗേ. ഉത്തരം എനോള ഗേ.
അടുത്ത ചോദ്യം, hiroshima യിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആര്? hiroshima യിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആര്? ഉത്തരം Paul W Tibbets. Paul W Tibbets. അടുത്ത ചോദ്യം, nagasakki യിൽ വർഷിച്ച അണുബോംബിന്റെ പേര്? ഫാറ്റ്മാൻ. nagasakki യിൽ വർഷിച്ച അണുബോംബിന്റെ പേര് ഫാറ്റ്മാൻ. 4670 കിലോഗ്രാം ഭാരവും 3.3 മീറ്റർ നീളവുമുള്ള അണുബോംബായിരുന്നു ഫാറ്റ്മാൻ. അടുത്ത ചോദ്യം, hiroshima യിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം? hiroshima യിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏത്? ഉത്തരം യുറേനിയം 235. യുറേനിയം 235. അടുത്ത ചോദ്യം, nagasakki യിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര്? nagasakki യിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര്? ഉത്തരം ബോസ്കർ. ഉത്തരം ബോസ്കർ. അടുത്ത ചോദ്യം, nagasakki യിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആര്? nagasakki യിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആര്? ഉത്തരം captain major Sweeney. Captain major Sweeney ആയിരുന്നു nagasakki യിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ്. അടുത്ത ചോദ്യം, nagasakki യിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു ഏത്? അതായത് ഫാറ്റ്മാന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മകമായ വസ്തു ഏത്? ഉത്തരം പ്ലൂട്ടോണിയം 239. പ്ലൂട്ടോണിയം 239. ലിറ്റിൽ ബോയിൽ യുറേനിയം 235 ആയിരുന്നു. എന്നാൽ ഫാറ്റ്മാനിൽ പ്ലൂട്ടോണിയം 239. അടുത്ത ചോദ്യം, ഏത് തുറമുഖം ആക്രമിച്ചതിനെ തുടർന്നാണ് അമേരിക്ക ജപ്പാനിൽ അണുവായുധം പ്രയോഗിച്ചത്? ഉത്തരം പേൾ ഹാർബർ തുറമുഖം. പേൾ ഹാർബർ തുറമുഖം ആക്രമിച്ചതിനെ തുടർന്നാണ് അമേരിക്ക ജപ്പാനിൽ അണുബോംബ് വർഷിച്ചത്. അടുത്ത ചോദ്യം, hiroshima യിൽ ആറ്റം ബോംബ് പ്രയോഗിച്ച അമേരിക്കയുടെ B-29 വിമാനത്തിന്റെ ലക്ഷ്യസ്ഥാനം? ഉത്തരം AIOI bridge. AIOI ബ്രിഡ്ജായിരുന്നു ലക്ഷ്യം. അടുത്ത ചോദ്യം, hiroshima യിലെ ബോംബാക്രമണത്തെ തുടർന്ന് അണുപ്രസരണം ഏറ്റ് രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി? ഉത്തരം സഡാക്കോ സുസുക്കി അല്ലെ? സഡാക്കോ സസക്കി എന്നും സഡാക്കോ സുസുക്കി എന്നൊക്കെ പറയും. സഡാക്കോ സസക്കി.
അടുത്ത ചോദ്യം, സഡാക്കോ സസക്കിയും ഒറിഗാമി കൊക്കുകളും എന്തിന്റെ പ്രതീകമായി കരുതിപ്പോരുന്നു? സഡാക്കോ സസക്കിയും ഒറിഗാമി കൊക്കുകളും എന്തിന്റെ പ്രതീകമായി കരുതിപ്പോരുന്നു? ഉത്തരം ലോക സമാധാനത്തിന്റെ. ലോക സമാധാനത്തിന്റെ. അടുത്ത ചോദ്യം, രണ്ട് ബോംബാക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തി. അതായത് ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും ബോംബാക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തി. ഉത്തരം സുറ്റോമു യമഗുച്ചി. സുറ്റോമു യമഗുച്ചി. അടുത്ത ചോദ്യം, ആണവ നിരായുധീകരണത്തിന്റെ സന്ദേശവുമായി ശാസ്ത്രജ്ഞരുടെയും ചിന്തകരുടെയും നേതൃത്വത്തിലുണ്ടായ പ്രസ്ഥാനം ഏത്? ആണവ നിരായുധീകരണത്തിന്റെ സന്ദേശവുമായി ശാസ്ത്രജ്ഞരുടെയും ചിന്തകരുടെയും നേതൃത്വത്തിലുണ്ടായ പ്രസ്ഥാനം. ഉത്തരം പഗ്വാഷ്. പഗ്വാഷ്. അടുത്ത ചോദ്യം, പഗ്വാഷ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയവർ ആരെല്ലാം? പഗ്വാഷ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയവർ ആരെല്ലാം? ഉത്തരം Bertrand Russell, Joliot Curie, Carl Paul. Bertrand Russell, Joliot Curie, Carl Paul. അടുത്ത ചോദ്യം, ലോകത്ത് ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെ? ലോകത്ത് ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെ? ഉത്തരം മെക്സിക്കോയിലെ മരുഭൂമിയിൽ, ട്രിനിറ്റി സൈറ്റിൽ. മെക്സിക്കോയിലെ മരുഭൂമിയിലാണ് ലോകത്താദ്യമായി അണുബോംബ് പരീക്ഷിച്ചത്. അടുത്ത ചോദ്യം, ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്ന രഹസ്യ പേര്? ഉത്തരം ട്രിനിറ്റി. ട്രിനിറ്റി. അടുത്ത ചോദ്യം, അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി ഏത്? അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി ഏത്? ഉത്തരം മാൻഹട്ടൻ പ്രോജക്റ്റ്. Manhattan project. അടുത്ത ചോദ്യം, മാൻഹട്ടൻ പ്രോജക്റ്റിന്റെ തലവൻ. മാൻഹട്ടൻ പ്രോജക്റ്റിന്റെ തലവൻ. ഉത്തരം റോബർട്ട് ഓപ്പൺഹൈമർ. Robert Oppenheimer. മൂന്ന് പേരല്ല, ഒരാളാണ് കേട്ടോ, റോബർട്ട് ഓപ്പൺഹൈമർ. ഓക്കെ. അടുത്ത ചോദ്യം, ആറ്റം ബോംബിന്റെ പിതാവ് ആര്? ആറ്റം ബോംബിന്റെ പിതാവ് ആര്? ഉത്തരം റോബർട്ട് ഓപ്പൺഹൈമർ. Robert Oppenheimer. അടുത്ത ചോദ്യം, അണുബോംബാക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജാപ്പനീസ് ഭാഷയിൽ പറയുന്ന പേര്? അണുബോംബാക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജാപ്പനീസ് ഭാഷയിൽ പറയുന്ന പേര്?
ഉത്തരം ഹിബാകുഷ. ഹിബാകുഷ. ഹിബാകുഷ എന്ന ജാപ്പനീസ് വാക്കിന്റെ അർത്ഥം സ്ഫോടന ബാധിത ജനത എന്നാണ് കേട്ടോ. ഹിബാകുഷ എന്ന ജാപ്പനീസ് വാക്കിന്റെ അർത്ഥം എന്താണ്? സ്ഫോടന ബാധിത ജനത. ഓക്കെ, അടുത്ത ചോദ്യം, സഡാക്കോയും 1000 പേപ്പർ ക്രെയിനുകളും എന്ന പുസ്തകത്തിന്റെ രചയിതാവ്? ഉത്തരം എലീനർ കോയർ. Eleanor Coyer. അടുത്ത ചോദ്യം, 1000 കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവ്? ഉത്തരം എസ് ശിവദാസ്. ഉത്തരം എസ് ശിവദാസ്. അടുത്ത ചോദ്യം, ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്നത്? ശാന്തിയുടെ നഗരം. ഉത്തരം hiroshima. ഉത്തരം hiroshima. അടുത്ത ചോദ്യം, hiroshima ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദ്വീപ്? ഉത്തരം ഹോൺഷു ദ്വീപുകൾ. ഹോൺഷു ദ്വീപുകൾ. hiroshima ഹോൺഷു ദ്വീപിലും nagasakki ക്യുഷു ദ്വീപുകളിലുമാണ് കേട്ടോ. ക്യുഷു ദ്വീപ്. അടുത്ത ചോദ്യം, hiroshima യിൽ അണുബോംബ് സ്ഫോടനത്തിന് ശേഷം ആദ്യമായി വിരിഞ്ഞ പുഷ്പം? hiroshima യിൽ അണുബോംബ് സ്ഫോടനത്തിന് ശേഷം അവിടെ ആദ്യമായി വിരിഞ്ഞ പുഷ്പം? ഉത്തരം ഒലിയാണ്ടർ പുഷ്പം. ഉത്തരം ഒലിയാണ്ടർ പുഷ്പം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി. അടുത്ത ചോദ്യം, 1974 മെയ് 18-ന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ അണുവിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം? ഉത്തരം ബുദ്ധൻ ചിരിക്കുന്നു. ബുദ്ധൻ ചിരിക്കുന്നു. പൊക്രാൻ, രാജസ്ഥാനിലെ പൊക്രാനിലാണ് ഈ അണുവിസ്ഫോടനം ആദ്യമായി നടത്തിയത്. ഓക്കെ, ബുദ്ധൻ ചിരിക്കുന്നു എന്നാണ് ഈ പദ്ധതിയുടെ രഹസ്യനാമം. ഈ പദ്ധതിക്ക് ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേര് നൽകിയത് ഇന്ദിരാഗാന്ധിയാണ്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് ഈ പേര് നൽകിയത്, ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേര് നൽകിയത്. അടുത്ത ചോദ്യം, പുറത്തു പോകൂ ശപിക്കപ്പെട്ടവനെ എന്ന കൃതിയുടെ രചയിതാവ്? ഉത്തരം സദ്ദാം ഹുസൈൻ. സദ്ദാം ഹുസൈൻ. അടുത്ത ചോദ്യം, യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആര്? യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. Leo Tolstoy. അടുത്ത ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കെടുതികൾ ഹൃദയസ്പർശിയായി അവതരിപ്പിച്ച ഒരു പെൺകുട്ടിയുടെ ഡയറി 1947-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആരുടേതായിരുന്നു ആ ഡയറി? ഉത്തരം ആൻ ഫ്രാങ്ക്. Anne Frank.
അടുത്ത ചോദ്യം, ആൻ ഫ്രാങ്ക് തൻ്റെ ഡയറിയെ വിളിച്ചിരുന്ന പേര്? ഉത്തരം കിറ്റി. കിറ്റി. അടുത്ത ചോദ്യം, ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് ആര്? ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് രാജ രാമണ്ണ. എന്നാൽ ഇന്ത്യൻ അണുശക്തിയുടെ പിതാവ് ഹോമി ജെ ഭാവയാണ്. ഓക്കെ, ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് രാജ രാമണ്ണ, ഇന്ത്യൻ അണുശക്തിയുടെ പിതാവ് ഹോമി ജെ ഭാവ. അടുത്ത ചോദ്യം, പാക് അണുബോംബിന്റെ പിതാവ്? ഉത്തരം അബ്ദുൽ ഖാദിർ ഖാൻ, AQ Khan. Abdul Khadir Khan, AQ Khan. അടുത്ത ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം ഹിരാഹിറ്റോ. ഹിരാഹിറ്റോ. അടുത്ത ചോദ്യം, ഉദയസൂര്യന്റെ നാട്? ഉദയസൂര്യന്റെ നാട്? ഉത്തരം ജപ്പാൻ. അടുത്ത ചോദ്യം, nagasakki എന്ന വാക്കിന്റെ അർത്ഥം? ഉത്തരം long cape. Long cape. Nagasaki എന്ന വാക്കിന്റെ അർത്ഥം ലോങ് കേപ്പ് എന്നാണ്. എന്നാൽ hiroshima എന്ന വാക്കിന്റെ അർത്ഥം വിശാലമായ ദ്വീപ് എന്നാണ്. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോക സമാധാനത്തിനായി രൂപം കൊണ്ട സംഘടന ഏത്? ഉത്തരം ഐക്യരാഷ്ട്ര സംഘടന, UNO. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോക സമാധാനത്തിനായി രൂപം കൊണ്ട സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. ഓക്കെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.